Tenth prelims മാത്രമായി നൽകുന്ന current affairs ക്ലാസ്സാണിത്. ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റാവുന്ന current affairs ചോദ്യങ്ങൾ, P S C bulletin, അതുപോലെ തന്നെ പ്രശസ്തമായ തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ, വീക്കിലി ആയിട്ട് ഇറങ്ങുന്ന തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ, ഇതെല്ലാം കൂടി എടുത്തതിന് ശേഷം മുൻകാല ചോദ്യപേപ്പറുകളെയും വിശകലനം ചെയ്താണ് ഈ current affairs ക്ലാസ്സുകൾ ഒരുക്കുന്നത്. മുടങ്ങാതെ കാണുക. ഓക്കെ, അപ്പോൾ വിൻഡോ ജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് രഘുനന്ദനൻ എം പി. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം, നമ്മുടെ ക്ലാസ്സുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരു പേര് ഒരുപാട് പേര് കാണുന്നുണ്ട്. അവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൃത്യസമയത്ത് ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്താൽ കൃത്യസമയത്ത് നമ്മൾ നൽകുന്ന ക്ലാസ്സുകൾ ലഭിക്കും. ഇത് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുടനീളം നിങ്ങൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിനായി മുൻകാല ചോദ്യപേപ്പറുകൾ, അതിൻ്റെ അനുബന്ധ വസ്തുക്കൾ എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്ന്, ഇപ്പോൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി നമ്മൾ നടത്തുന്ന എഴുപതാമത്തെ ക്ലാസ്സിലേക്ക് കടക്കും നാളത്തോടു കൂടി. അപ്പോൾ അതൊക്കെ ഒരൊറ്റ ലിങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അതിൽ നിന്നുള്ള എക്സാമുകളും ഓൺലൈൻ എക്സാമുകളും ഉണ്ടാവും. ഒരു ദിവസം ഒരു ക്ലാസ് എന്ന വിധത്തിൽ നൽകും, അതിനൊപ്പം ഒരു ഓൺലൈൻ എക്സാമും ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇനി വരാൻ പോകുന്ന ടെൻത്ത് prelims എക്സാമുകളെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണത്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് വീഡിയോകൾ കിട്ടും, അതോടൊപ്പം അതിൽ നിന്നുള്ള ഓൺലൈൻ എക്സാമുകൾ കിട്ടും, അതോടൊപ്പം തന്നെ അതിൻ്റെ പി ഡി എഫും ലഭിക്കും. ഇത് കൂടാതെ ഈ എക്സാമുകളുടെ തിരക്കൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊരു ലൈവ് ക്ലാസ്സുകളും നമുക്ക് സംഘടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ലഭിക്കുന്നതിന് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ താഴത്ത് ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ current affairs താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? നമുക്കറിയാം ഇന്ത്യൻ പ്രതിരോധ രംഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ P S C പരീക്ഷയിൽ വരാറുണ്ട് അല്ലേ? I N S Imphal India തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലാണ്. അതുപോലെ തന്നെ vice admiral Dinesh K Tripathi നാവികസേനയുടെ മേധാവിയായി നിയമിതനായി. ഈ രണ്ടെണ്ണത്തിൽ ഏതാണ് ശരി? ഈ രണ്ടെണ്ണത്തിൽ ശരി ഏത് എന്ന് ചോദിച്ചാൽ ഒന്നും രണ്ടും ശരിയാണ്. ഇതിൽ I N S Imphal India തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലാണ്, ഈ വർഷം വികസിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ചോദ്യം വരാം. ഈ അടുത്ത് ഈ വർഷം നിയമിതനായതാണ് ദിനേശ് കെ ത്രിപാഠി, അതും ചോദ്യം വരാം. അതുകൊണ്ടാണ് ഈ രണ്ട് ചോദ്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മ പുരസ്കാരങ്ങൾ വന്നു. ഈ പത്മ പുരസ്കാരങ്ങൾ വരുമ്പോൾ അതിലുൾപ്പെട്ട മലയാളികളെ സംബന്ധിച്ച് ചോദ്യം വരാറുണ്ട്. അവരുടെ മേഖല ഏതാണെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുമായി ബന്ധപ്പെട്ട ഒന്നാണ് ജസ്റ്റിസ് റിട്ടയേർഡ് ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ ലഭിച്ചു.
ഒ രാജഗോപാലിനും ഉഷ ഉതുപ്പിനും പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. ചിത്രൻ നമ്പൂതിരിപ്പാട്, മുനി നാരായണ പ്രസാദ്, ഇ പി നാരായണൻ എന്നിവർക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. അശ്വതി തിരുനാൾ, ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി, സദനം ബാലകൃഷ്ണൻ, സത്യനാരായണ ബെളേരി എന്നിവർക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. ഇതിലേതാണ് തെറ്റ്? രാജഗോപാലിനും ഉഷാ ഉതുപ്പിനും പത്മശ്രീ പുരസ്കാരമല്ല ലഭിച്ചിട്ടുള്ളത്. അവിടെയാണ് തെറ്റ് പറ്റിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അവിടെ ഒ രാജഗോപാലിനും ഉഷാ ഉതുപ്പിനും പത്മശ്രീ പുരസ്കാരമല്ല, മറിച്ച് എന്ത് പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്? അത് ഒ രാജഗോപാൽ, ഉഷാ ഉതുപ്പ് എന്നിവർക്ക് പത്മഭൂഷണാണ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ നോക്കൂ, ജസ്റ്റിസ് റിട്ടയേർഡ് ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ ലഭിച്ചു. അതുപോലെ തന്നെ ഒ രാജഗോപാലിനും ഉഷാ ഉതുപ്പിനും പത്മഭൂഷൺ പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചവർ നമ്മൾ ഓർത്തിരിക്കേണ്ടത് പ്രധാനമായും ആരൊക്കെയാണ്? ഫാത്തിമ ബീവി, ഒ രാജഗോപാൽ, ഉഷ ഉതുപ്പ്. അതുപോലെ തന്നെ പത്മശ്രീ പുരസ്കാരം ചിത്ര നമ്പൂതിരിപ്പാട്, മുനി നാരായണ പ്രസാദ്, ഇ പി നാരായണൻ, അശ്വതി തിരുനാൾ, ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി, സദനം ബാലകൃഷ്ണൻ, സത്യനാരായണ ബെളേരി. നിങ്ങളിതൊരു പേരാക്കി ഒരു ലിസ്റ്റാക്കി എഴുതി വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർത്തു നോക്കിയാൽ മതി, അല്ലാതെ കാണാപ്പാഠം പഠിക്കണ്ട. അപ്പം നിങ്ങൾക്ക് തന്നെത്താൻ കിട്ടും. ചിത്രകാരൻ സുരേന്ദ്രൻ നായർക്ക് ഏത് പുരസ്കാരമാണ് ലഭിച്ചത്? രാജാ രവിവർമ്മ പുരസ്കാരമാണ് ലഭിച്ചത്. കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ്. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവന നൽകിയ പ്രതിഭകൾക്ക് നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. ആ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ചിത്രകാരൻ സുരേന്ദ്രൻ നായർക്കാണ്. ഓക്കെ, അടുത്തതിലേക്ക് പോകാം. എഴുപത്തിയഞ്ചാമത് എം ഇ പുരസ്കാരം. എം ഇ പുരസ്കാരം എന്ന് പറഞ്ഞാൽ അന്തർദേശീയമായി വളരെയധികം പ്രാധാന്യമുള്ള പുരസ്കാരമാണ്. മികച്ച കോമഡി പരമ്പരയ്ക്കുള്ള അവാർഡ് നേടിയത്, ഈ ടി വി സീരിയൽ അവാർഡുകളാണ് എം ഇ പുരസ്കാരം എന്ന് പറയുന്നത്. അതിൽ നേടിയത് the bear ആണ്. അപ്പോൾ മികച്ച കോമഡി പരമ്പര ഏതാണ്? The bear ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സമ്മാനാർഹ തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് ജെ സി ബി പുരസ്കാരം. ആ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് ഉപമന്യു ചാറ്റർജിക്കാണ്. ആർക്കാണ് ഇപ്രാവശ്യത്തെ ജെ സി ബി പുരസ്കാരം? ഉപമന്യു ചാറ്റർജിക്കാണ്. ഉപമന്യു ചാറ്റർജിയുടെ Lorenzo search for the meaning of life എന്ന കൃതിയാണ് ജെ സി ബി സാഹിത്യത്തിന് അർഹമായത്. എന്താണ് ആ കൃതിയുടെ പേര്? ഉപമന്യു ചാറ്റർജിയാണ് ഗ്രന്ഥകർത്താവ്. Lorenzo search for the meaning of life. സാഹിത്യ സൃഷ്ടികൾക്ക് ഇന്ത്യയിൽ നൽകുന്ന ഏറ്റവും ഉയർന്ന സമ്മാന തുകയുള്ള അവാർഡാണ് ജെ സി ബി പുരസ്കാരം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അവാർഡ് തുക.
മലയാളത്തിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ജെ സി ബി പുരസ്കാരം നേടിയത് ബെന്യാമനാണ്. ബെന്യാമന്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകളാണ്. ആടുജീവിതം ഓർക്കണ്ട, അതിനല്ല, ഏതാണ്? മുല്ലപ്പൂ നിറമുള്ള പകലുകൾ അഥവാ ജാസ്മിൻ ഡേയ്സ്. നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചതാർക്കാണ്? പലരും നെറ്റി ചുളിക്കുന്നുണ്ടാവും, ഇതൊക്കെ ടെൻത്ത് പ്രിലിംസിന് വരുമോ എന്ന്. psc Bullettinലുണ്ട്. ഇത് നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? സുഭാഷ് ചന്ദ്രനാണ്. ആർക്കാണ്? സുഭാഷ് ചന്ദ്രൻ. ഇങ്ങനെയൊക്കെ വരും, സുഭാഷ് ചന്ദ്രൻ എന്ന് വരുമ്പോൾ അത് ഓർത്തു വെക്കുക, സുഭാഷ് ചന്ദ്രനാണ് നാടൻ കലാ പാഠശാലയുടെ സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം. അപ്പോൾ സുഭാഷ് ചന്ദ്രനും അതുപോലെ തന്നെ കലാശ്രേഷ്ഠ പുരസ്കാരത്തിന് സജി മാടപ്പാട്ടും അർഹരായി. രണ്ടുപേരെയും ഓർക്കുക. നാടൻ കലയാണ്, നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിനാണ് സുഭാഷ് ചന്ദ്രൻ, അതുപോലെ തന്നെ കലാശ്രേഷ്ഠ പുരസ്കാരത്തിന് സജി മാടപ്പാട്ടുമാണ് അർഹരായത്. This moment എന്ന ആൽബത്തിന് മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം നേടിയ ബാൻഡ് ഏതാണ്? This moment എന്ന ആൽബത്തിനായിരുന്നു മികച്ച മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം. അത് ശക്തിയാണ്. ഗ്രാമി പുരസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. അതിപ്രാവശ്യം തേടി വന്നിട്ടുള്ളത് ഇന്ത്യയിലേക്കാണ് this moment എന്ന ആൽബത്തിന്. അതിനാണ് ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം. ആ ബാൻഡിന്റെ പേര് ശക്തി എന്നാണ്, മറന്നു പോകണ്ട. ഓക്കെ, പ്രശസ്ത സംഗീതജ്ഞൻ ശങ്കർ മഹാദേവനും തബല മാന്ത്രികൻ ഉസ്താദ് സക്കീർ ഹുസൈൻ എന്നിവരുടെ ഫ്യൂഷൻ ബാൻഡാണ് ശക്തിയുടെ this moment എന്ന ആൽബത്തിന്. അവരുടെ ഫ്യൂഷൻ ബാൻഡ് ആയ ശക്തിയുടെ this moment ആരൊക്കെയാണ്? ശങ്കർ മഹാദേവന്റെയും ഉസ്താദ് സക്കീർ ഹുസൈന്റെയും. ശങ്കർ മഹാദേവൻ എന്ന് പറഞ്ഞാൽ സംഗീതജ്ഞനാണ്, തബല മാന്ത്രികനാണ് ഉസ്താദ് സക്കീർ ഹുസൈൻ. ഓക്കെ, മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരമാണ്. മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിനുള്ള ഗ്രാമി പുരസ്കാരം പുഷ്തോ എന്ന ഗാനത്തിന് പുല്ലാങ്കുഴൽ വിദ വിദ്വാൻ രാകേഷ് ചൗരസ്യയ്ക്ക് ലഭിച്ചു. പുഷ്തോ എന്ന ഗാനത്തിന് പുല്ലാങ്കുഴൽ വിദ്വാൻ രാകേഷ് ചൗരസ്യയ്ക്ക് ലഭിച്ചത് മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിനുള്ള ഗ്രാമി പുരസ്കാരമാണ്. എന്നാൽ ശങ്കർ മഹാദേവൻ, തബല മാന്ത്രികൻ ഉസ്താദ് സക്കീർ ഹുസൈൻ എന്നിവരുടെ ഫ്യൂഷൻ ബാൻഡായ ശക്തിയുടെ this moment എന്ന ആൽബത്തിനാണ് മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠം പുരസ്കാരം നേടിയവരിൽ ഉൾപ്പെടാത്തതാര്? അതിൽ എം ടി വാസുദേവൻ നായരില്ല, ബാക്കി രണ്ട് പേരുമുണ്ട്, ഗുൽസാറുമുണ്ട്, രാം ഭദ്രാചാര്യയുമുണ്ട്. ഇപ്രാവശ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം രണ്ടു പേർക്കാണ്, ഗുൽസാറിനുണ്ട്, രാം ഭദ്രാചാര്യയ്ക്കും ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം. അപ്പൊ വിഖ്യാത ഉറുദു കവിയാണ് ഗുൽസാർ, അതുപോലെ തന്നെ പ്രമുഖ സംസ്കൃത പണ്ഡിതനാണ് രാം ഭദ്രാചാര്യ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന പുരസ്കാര ജേതാക്കളെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഭാരതരത്ന. അപ്പോൾ അത് ഒന്ന് വന്നിട്ടുള്ളത് അത് കിട്ടിയ ആളുകളാണ് പറയുന്നത്. എൽ കെ അദ്വാനി മുൻ പ്രധാനമന്ത്രിയാണ്, തെറ്റാണ് അല്ലേ? ഉപപ്രധാനമന്ത്രിയാണ് എൽ കെ അദ്വാനി. ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്ത് കിട്ടിയിട്ടുണ്ട്? ഭാരതരത്ന. പക്ഷേ എൽ കെ അദ്വാനി മുൻ പ്രധാനമന്ത്രിയാണ് എന്നുള്ളത് തെറ്റാണ്, മുൻ ഉപപ്രധാനമന്ത്രിയാണ്. നരസിംഹറാവു ബി ജെ പിക്കാരനായിരുന്നില്ല, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് പറയാം. അപ്പൊ എന്ന് പറയാന്നല്ല, ആണ്. അപ്പൊ ഈ ഒന്നും രണ്ടും തെറ്റാണ്. Doctor M S Swaminathan Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. കർപ്പൂരി ഠാക്കൂർ ബീഹാർ മുൻ മുഖ്യമന്ത്രി, ഓർത്തു വെച്ചോളൂ. കർപ്പൂരി ഠാക്കൂർ ആരാണെന്നൊരു ചോദ്യം വരാം. ബീഹാർ മുൻ മുഖ്യമന്ത്രിയാണ്. എം എസ് സ്വാമിനാഥൻ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇവിടെ മൂന്നും നാലും മാത്രമാണ് ശരി. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഭാരതരത്ന മാർക്കാണ്, എല്ലാവരെയും ഓർത്തു വെക്കണം. ബി ജെ പിയുടെ നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായിരുന്ന എൽ കെ അദ്വാനി, അതുപോലെ തന്നെ മുൻ പ്രധാനമന്ത്രിമാരായ നരസിംഹറാവു, ചൗധരി ചരൺ സിംഗ്, രണ്ട് മുൻ പ്രധാനമന്ത്രിമാർക്ക് നരസിംഹറാവുവിനും ചൗധരി ചരൺ സിംഗിനും, അതുപോലെ തന്നെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്നിവർക്കാണ് ഭാരതരത്നം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ മുൻ ഉപപ്രധാനമന്ത്രിയായ എൽ കെ അദ്വാനി, അതുപോലെ തന്നെ മുൻ പ്രധാനമന്ത്രിമാരായ നരസിംഹറാവു, ചൗധരി ചരൺ സിംഗ്, അതുപോലെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. അപ്പോൾ ഇവരുടെയൊക്കെ പൊസിഷൻ ഓർത്തു വെക്കുക. ഉപപ്രധാനമന്ത്രിയായിരുന്നു അദ്വാനി, പ്രധാനമന്ത്രിമാരായിരുന്നു നരസിംഹറാവുവും ചൗധരി ചരൺ സിംഗും. അതുപോലെ തന്നെയാണ് ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിനും ഇപ്രാവശ്യത്തെ ഭാരതരത്നം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അഞ്ചു പേർക്കാണ് ഇപ്രാവശ്യം ഭാരതരത്നം കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചവരിൽ ഉൾപ്പെടാത്തതാര്? അതാണ് അടുത്ത ചോദ്യം. മിഷേൽ ബാഷ്ലെറ്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത്. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ഒരു അന്താരാഷ്ട്ര പുരസ്കാരമാണ്. ആ ട്രസ്റ്റ് നൽകുന്ന അതിന് മിഷേൽ ബാഷ്ലെറ്റിനാണ്. ആർക്കാണ്? മിഷേൽ ബാഷ്ലെറ്റ്. തന്നിരിക്കുന്നവയിൽ ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത്? ഈ തന്നിട്ടുള്ളതിൽ ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി അലോപ്പതിയാണ്. ബാക്കി ആയുർവേദവും യുനാനിയും സിദ്ധയും ഒക്കെ തന്നെ ആയുഷ് വകുപ്പിൽ ഉൾപ്പെടും. ആയുർവേദം, യോഗ, പ്രകൃതി ചികിത്സ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങിയ ചികിത്സാ സമ്പ്രദായങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് കേരള സർക്കാർ രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് അഞ്ചിന് രൂപീകരിച്ച വകുപ്പാണ് ആയുഷ്. അപ്പൊ ആയുഷ് വകുപ്പിൽ ഏതെല്ലാം ഉണ്ട് എന്ന് ഓർത്തു വയ്ക്കുക. ആയുർവേദമുണ്ട്, യോഗയുണ്ട്, പ്രകൃതി ചികിത്സയുണ്ട്, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി ഇതെല്ലാം തന്നെ ആയുഷിലുണ്ട് എന്നോർക്കുക.
കേരളത്തിലെ തനത് ചികിത്സാ സമ്പ്രദായങ്ങൾ വികസിപ്പിക്കാനും ഇവയുടെ പ്രാധാന്യം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുമായാണ് വകുപ്പ് രൂപീകരിച്ചത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് ആയുഷ് വകുപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആയുഷ് വകുപ്പിൻ്റെ ആസ്ഥാന മന്ദിരം തിരുവനന്തപുരത്താണ്. ഇന്ത്യയിൽ ആയുഷ് വകുപ്പ് രൂപീകരിച്ച മൂന്നാമത്തെ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആയുഷ് വകുപ്പ് രൂപീകരിച്ച മൂന്നാമത്തെ സംസ്ഥാനമാണ് കേരളം. അതിൽ അലോപ്പതിയില്ല. ഇന്ത്യയിലെ ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥി ആരാണ്? ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥി ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥി ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഫ്രഞ്ച് പ്രസിഡന്റാണ്, ഫ്രാൻസിന്റെ പ്രസിഡന്റാണ്. അപ്പൊ ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു മുഖ്യ അതിഥിയായിരുന്നത്. എഴുപത്തിയാറാമത് ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡുകളിൽ ഏത് സിനിമയിലെ അഭിനയത്തിനാണ് എമ്മ സ്റ്റോൺ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത്? ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡുകൾ വളരെ പ്രശസ്തമാണ്. ആ ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡുകളിൽ എമ്മ സ്റ്റോൺ ആണ് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത്. അവരേത് സിനിമയിലെ അഭിനയത്തിലാണ്? പുവർ തിങ്സ് എന്നുള്ള അഭിനയത്തിനാണ്. അപ്പോൾ British Academy Film Award, Emma Stone, Poor Things, ഇത് ഓർത്തിരിക്കുക. ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡുകളിൽ ഓപ്പൺഹെയ്മറിന് മികച്ച ചിത്രം കേട്ടോ. ഫിലിം അവാർഡിൽ ഓപ്പൺഹെയ്മറിനാണ് മികച്ച ചിത്രം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു. സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, നടൻ കിലിയൻ മർഫി തുടങ്ങി ഏഴ് പരസ് പുരസ്കാരങ്ങൾ. മികച്ച സംവിധായകനുള്ള പുരസ്കാരം ക്രിസ്റ്റഫർ നോളനായിരുന്നു ഈ ഏതിൻ്റെ ഓപ്പൺഹെയ്മറിന്. അതുപോലെ തന്നെ മികച്ച നടൻ കിലിയൻ മർഫി, അതും ഏതിലെ അഭിനയത്തിനാണ്? ഓപ്പൺഹെയ്മറിലെ അഭിനയത്തിനാണ്. അതുപോ ഏഴ് പുരസ്കാരങ്ങളാണ് ഓപ്പൺഹെയ്മറിന് ലഭിച്ചത്. എത്ര പുരസ്കാരങ്ങളാണ്? ഏഴ് പുരസ്കാരങ്ങൾ. ഏതെല്ലാമുണ്ട് ഓപ്പൺഹെയ്മറിന് ലഭിച്ച പുരസ്കാരങ്ങൾ? മികച്ച നടൻ, മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, ഇതടക്കമുള്ള പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ ഓപ്പൺഹെയ്മറിനായിരുന്നു ഏഴെണ്ണം. പുവർ തിങ്സ് എന്ന സിനിമയിലെ അഭിനയത്തിനാണ് എമ്മ സ്റ്റോൺ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന് I S R ഒക്ക് ലഭിച്ച അവാർഡ് ഏതാണ്? ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന് I S R ഒക്ക് ഇപ്രാവശ്യം ഒരു അന്തർദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ലിഫ് എറിക്സൺ ചാന്ദ്ര പുരസ്കാരമാണത്. ലിഫ് എറിക്സൺ ചാന്ദ്ര പുരസ്കാരം. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലൂടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം I S R ഒക്ക് ഐസ്ലാൻഡിലെ ഹൂസാവിക് മ്യൂസിയത്തിന്റെ ലിഫ് എറിക്സൺ ചാന്ദ്ര സമ്മാനം കിട്ടി. എന്താണ് ലിഫ് എറിക്സൺ ചാന്ദ്ര സമ്മാനം? ഇന്ത്യയിൽ വികസിപ്പിച്ച ആദ്യത്തെ തദ്ദേശീയ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ഏതാണ്? രോഗം, രോഗപ്രതിരോധം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങളാണ് ഈ അടുത്ത കാലത്ത് പി എസ് സി പരീക്ഷയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതോർത്തിരിക്കുക. ഹെപ്പറ്റൈറ്റിസ് എക്കൊരു വാക്സിൻ വരികയാണ്. എന്താണത്? ഹെവി ഡ്യുവർ ആണ്. എന്താണത്? ഹെവി ഡ്യുവർ ആണ്. Hepatitis A vaccine heavy ഡ്യുവർ ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ തദ്ദേശീയ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനാണ്. സാഫ് അണ്ടർ പത്തൊമ്പത് വനിതാ ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏത് രാജ്യങ്ങളാണ് സംയുക്തമായി കിരീടം നേടിയത്? ഇത് ഉൾപ്പെടുത്താൻ കാരണം ഇന്ത്യ ഇതിലെ ജേതാവാണ്. അതുകൊണ്ട് ഇന്ത്യ ഉണ്ടായിരിക്കും എല്ലാ ഓപ്ഷനും. ഇന്ത്യയും ബംഗ്ലാദേശുമാണ്. സാഫ് അണ്ടർ പത്തൊമ്പത് വനിതാ ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏത് രാജ്യങ്ങളാണ് സംയുക്തമായി കിരീടം നേടിയത്? ഇന്ത്യയും ബംഗ്ലാദേശുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്യൂബിറ്റി പുരുഷ അത്ലറ്റിക് പുരസ്കാരം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരമേതാണ്? ഇന്ത്യക്കാരായിട്ടുള്ള സ്പോർട്സ് താരങ്ങൾ അന്തർദേശീയ അവാർഡുകളിലെത്തുമ്പോൾ അത് പി എസ് സി പരീക്ഷകളിൽ ചോദ്യം പതിവാണ്. പ്യൂബിറ്റി പുരുഷ അത്ലറ്റ് പുരസ്കാരം നേടിയത് വിരാട് കോഹ്ലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്യൂബിറ്റി പുരുഷ അത്ലറ്റ് പുരസ്കാരം നേടിയത് വിരാട് കോഹ്ലിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ആദ്യത്തെ വർക്ക് നിയർ ഹോം കമ്മ്യൂൺ സ്ഥാപിച്ചത് എവിടെയാണ്? സംസ്ഥാന സർക്കാരിൻ്റെ തനതായ പദ്ധതികൾ പി എസ് സി പരീക്ഷകളിൽ വരും. അതിലൊരു പദ്ധതിയാണ് വർക്ക് നിയർ ഹോം കമ്മ്യൂൺ എന്ന് പറയുന്നത്. അത് കൊട്ടാരക്കരയിലാണ്. എവിടെയാണ്? കൊട്ടാരക്കര. I T അനുബന്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് വീടിനടുത്ത് ജോലി ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് വർക്ക് നിയർ ഹോം പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചത്. വികേന്ദ്രീകൃത മാതൃകയിലുള്ള അത്യാധുനിക വർക്ക് സ്റ്റേഷനുകളുടെ ശൃംഖല കേരളത്തിലാകെ സ്ഥാപിക്കുക എന്നതാണ് Kerala development and innovation strategic കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള വർക്ക് നിയർ ഹോം പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഈ ഡിപ്പാർട്ട്മെന്റിനെ ഒന്ന് ഓർത്തു വെക്കുക, Kerala development and innovation strategic council, K DISC എന്നാണ്. കെ ഡിസ്കിന്റെ ഫുൾ ഫോം ഓർത്തു വെച്ചോളുണ്ടു, Kerala development and innovation strategic council. അതിന്റെ വർക്ക് നിയർ ഹോം എന്നുള്ള പദ്ധതിയാണ് കൊട്ടാരക്കരയിൽ ആരംഭിച്ചത്. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച വനിതാ ഗോൾ കീപ്പർ ആയി തെരഞ്ഞെടുക്കപ്പെട്ടതാരായിരുന്നു? സവിത പുനിയ ആണ്. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച വനിതാ ഗോൾ കീപ്പർ എന്നുള്ള ചോദ്യം ഞാൻ ഉൾപ്പെടുത്താൻ കാരണം ഇവർ ഇന്ത്യക്കാരിയാണ്, സവിത പുനിയയ്ക്കാണ്. രണ്ട് ഇന്ത്യൻ ഹോക്കി താരങ്ങൾക്കാണ് അംഗീകാരം ലഭിച്ചത്. പുരുഷ താരമായി ഹാർദിക് സിംഗും വനിതാ ഗോൾ കീപ്പറായി സവിത പുനിയയും തെരഞ്ഞെടുക്കപ്പെട്ടു. പുരുഷ താരമായി ഹാർദിക് സിംഗും വനിതാ ഗോൾ കീപ്പറായി സവിത പുനിയയും തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ the best പുരസ്കാരങ്ങളെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഫിഫ the best ഇന്ത്യക്കാർക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെയാണെങ്കിൽ സുനിൽ ഛേത്രിക്കാണ് കിട്ടേണ്ടത് അല്ലേ? ഇപ്പൊ ഫിഫ the best കിട്ടിയിട്ടുണ്ട്, മറ്റു അന്തർദേശീയ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നിലവിൽ അങ്ങനെയൊന്നും സാധ്യതയില്ല. പക്ഷെ ഫിഫ the best എന്തുകൊണ്ട് ഉൾപ്പെടുത്തി? അത് വളരെ പ്രധാനമായും പി എസ് സിക്ക് ചോദിക്കാറുണ്ട്, പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. ഇപ്പൊ മികച്ച മറ്റേ പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള പുരസ്കാരം ലയണൽ മെസ്സി നേടി. ശരിയാണ്, അതുകൊണ്ട് ഒന്ന് ശരിയാണ്. മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള പുരസ്കാരം ഐറ്റന ബോൺമാറ്റി തേടി. ഐറ്റന ബോൺമാറ്റി ഐറ്റന ബോൺമാറ്റി ഒരു സ്പാനിഷ് താരമാണ്. ഈ താരങ്ങളുടെയൊക്കെ നാട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടുകൂടെ തന്നെ ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. അപ്പം മികച്ച ഫുട്ബോൾ താരത്തിനുള്ള പുര ഫിഫ the best പുരസ്കാരം ലയണൽ മെസ്സിക്കാണ്. ലയണൽ മെസ്സിയുടെ നാട് ഏതാണ് നിങ്ങൾ പറയൂ? സ്പാനിഷ് താരം ഐറ്റന ബോൺമാറ്റിയാണ്. ലയണൽ മെസ്സിയുടെ നാട് ഏതാണെന്ന് നിങ്ങൾ എവിടെ കമന്റിൽ മാർക്ക് ചെയ്യൂ. I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഏകദിന ക്രിക്കറ്റ് താരമാരാണ്? ഇന്ത്യക്കാരന് വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഓർക്കണം, വിരാട് കോഹ്ലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഏകദിന ക്രിക്കറ്റ് താരം I C സിയുടെ ആരാണ്? വിരാട് കോഹ്ലിയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ എന്ന് പറയുന്നതാണ് I C C എന്ന് പറയുന്നത്. അതിൻ്റെ ട്വന്റി ട്വന്റി താരത്തിനുള്ള പുരസ്കാരമാണ് തുടർച്ചയായി രണ്ടാം തവണയും ഇന്ത്യൻ താരം സൂര്യകുമാർ യാദവിന് കിട്ടുന്നത്. ഓക്കെ, മികച്ച ട്വന്റി ട്വന്റി താരത്തിനുള്ളത് ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയാണ് മികച്ച ഏകദിന താരം. അതേസമയം ഓർക്കുക, സൂര്യകുമാർ യാദവാണ് എന്താണ് ട്വന്റി ട്വന്റി താരത്തിനുള്ള പുരസ്കാരം. മികച്ച ഏകദിന താരമാണ് Virat Kohli. Australian captain Pat Cummins മികച്ച താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരത്തിന് അർഹനായി. ഓസ്ട്രേലിയയുടെ ഉസ്മാൻ ഖ്വാജയാണ് മികച്ച ടെസ്റ്റ് താരം, ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ധ്യാൻചന്ദ് അവാർഡ് നേടിയ ബാഡ്മിന്റൺ താരങ്ങൾ ആരെല്ലാം? ധ്യാൻചന്ദ് അവാർഡ് വളരെ പ്രശസ്തമാണ്, നിങ്ങൾക്കറിയാലോ. ഇന്ത്യയിലെ വളരെ വലിയ ഒരു കായിക പുരസ്കാരമാണ് ധ്യാൻചന്ദ് അവാർഡ് എന്ന് പറയുന്നത്. അത് കിട്ടിയത് ചിരാഗ് ഷെട്ടി, സ്വാത്തിക് സായി രാജ്, രംഗി റെഡ്ഡി എന്നിവർക്കാണ്. ചിരാഗ് ഷെട്ടി, സ്വാത്തിക് സായ് രാജ്, രംഗി റെഡ്ഡി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി കായിക താരം ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് നേടിയ മലയാളി കായിക താരം എം ശ്രീശങ്കറാണ്. അർജുന അവാർഡ് നേടിയ മലയാളി കായിക താരം ആരാണ്? എം ശ്രീശങ്കറാണ്. ഓക്കെ, വീണ്ടും നമുക്ക് കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത കറണ്ട് അഫയേഴ്സിൽ ക്ലാസ്സിൽ കാണാം. ഈ current affairs ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുക. ടെൻത്ത് പ്രിലിംസിന് സാധ്യതയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ ക്ലാസ്സുകൾ തയ്യാറാക്കിയിട്ടുള്ളത്.